ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നൈറ്റ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ കറങ്ങാനൊക്കെ ഇറങ്ങുന്ന ആൾക്കാരാണ്. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് മീൻ വാങ്ങാനും അത് ഇതിനൊക്കെ പറഞ്ഞിട്ട് വാങ്ങുന്ന ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്ന് മീൻ വാങ്ങുക എന്നുള്ളതാണ്, പിന്നെ ഫുഡും കൂടി വാങ്ങണം. അപ്പം നമ്മൾ എന്തായാലും എന്താ ഈ ഒരു അതിൽ കുട്ടി പോലത്തെ വേറൊരു മീൻ കേട്ടോ, എൻ്റെ പേര് എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ മറന്നുപോയി. അതും പിന്നെ നമ്മൾ കേദറ മീനിൻ്റെ രണ്ട് തലയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ അത് ഒന്നാമത് കേദറാ മീനിൻ്റെ തല, കേദറാ മീനെന്നല്ല, മീനിൻ്റെ തല കൂട്ടാൻ വെച്ചാലൊന്നും എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. സത്യം പറഞ്ഞത് എങ്ങനെയൊക്കെ കഴിക്കണമെന്നോ അത് ഇഷ്ടമല്ല, അത് വെക്കാനോ അറിയില്ല, അതുപോലെ തന്നെ കഴിച്ച് നോക്കിയിട്ടുമില്ല ഞാൻ കേട്ടോ, ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഭയങ്കര ഇഷ്ടമാണ്. അത് കൂട്ടി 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 സത്യം പറഞ്ഞാൽ ഇപ്പോൾ എവിടെ തല കണ്ടാലും ഞാൻ വാങ്ങാം എന്നുള്ള അവസ്ഥയായിക്കണു. അങ്ങനെ രണ്ട് തല നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫുഡ് കൂടി വാങ്ങാനാണ് കേട്ടോ. അപ്പം ഇന്ന് രാത്രിക്ക് എന്തായാലും ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയതാണ്. അൽഫാം, മന്തി, ഇല്ലെങ്കിൽ പൊറോട്ട, പൊറാട്ടയും അൽഫാമും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ കടയിൽ കയറി നോക്കിയപ്പോൾ നമ്മൾ വിചാരിക്കാത്തൊരു സംഭവമാണ് കേട്ടോ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. മക്കളൊക്കെ പൊറോട്ട അൽഫാമോ ഇല്ലെങ്കിൽ മന്തിയോ പൊറോട്ടയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ വീട്ടിലുള്ളവർ കാത്തിരിക്കണത്. പക്ഷെ നമ്മൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട വേറൊരു സംഭവമാണ് വാങ്ങിയിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളവിടുത്തെ റെഡിയായിട്ട് ഒക്കെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. അപ്പോൾ മീൻ വാങ്ങിയിട്ട് പോകുന്ന പോക്കിലാണ് നമ്മൾ കയറി വാങ്ങിയത്. മധുഹൂത്താണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്, ചിക്കൻ മധുഹൂത്ത്. അവിടുത്തെ ബോർഡ് കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ചിക്കൻ മധുഹൂത്ത് ഉണ്ടാവലുണ്ടോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഓ ഉണ്ട്, ഇപ്പോൾ റെഡിയാണ്, ചൂടോടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു ഫുള്ള് മന്തിയല്ല മധുഹൂത്തും വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പോൾ വീട്ടിൽ അത്ത അമ്മയൊക്കെ ഉണ്ട്, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ളൊരു റൈസ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മണ്ണാർക്കാട് ടൗണിൽ തന്നെ മധുഹൂത്ത് കിട്ടുന്നുണ്ട്. ഇന്ന് എല്ലാവരും മന്തിയും കാര്യങ്ങളൊക്കെയാണല്ലോ കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു മധുഹൂത്താണ് എനിക്ക് അതിനേക്കാളും കൂടുതലായിട്ട് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് റൈസാണ്, അതുപോലെ തന്നെ അതിൻ്റെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും കൂടിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു എല്ലാവരും കൂടി ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒക്കെ കുട്ടി സാധനങ്ങൾ ചോറും ഇതൊക്കെ ഓരോരോ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കഴിക്കുകയാണ്. എന്തിനാണ് മക്കളെന്നെ ചോദിക്കാറുണ്ട്, മീൻ വാങ്ങാൻ പോകുമ്പോൾ എന്തിനാണ് ഉമ്മ കൂടി കൂടെ പോകുന്നതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം അത്ത വാങ്ങിയിട്ട് വരുമല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പം ഉമ്മ കൂടെ പോകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഒന്നുമല്ല, ഇക്ക വെറുതെ ചോദിക്കും, കൂടെ വരണമെന്ന് ചോദിക്കും. ഞാനാണെങ്കിൽ ഓക്കെ, കാരണം ഞാൻ റെഡിയാണ്. എന്തായാലും നമുക്ക് ഈ വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെയുള്ള സ്ത്രീകൾ, സാധാരണ സ്ത്രീകൾക്കൊക്കെ എന്നും വീട്ടു ജോലിയും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇങ്ങനെ ചടങ്ങ് കൂടി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കണമെങ്കിൽ ഇതുപോലുള്ളൊരു നൈറ്റ് ഡ്രൈവിങ്ങൊക്കെ പോവുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആയി കിട്ടും. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. Okay, bye bye, thank you.